നമസ്കാരം, ഞാൻ N G R Namboothiri. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് ഹാർദമായ സ്വാഗതം. ഇതുവരെ ഞാൻ പറഞ്ഞ എല്ലാ കഥകളും കഥാപ്രേമികളായ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടമായി എന്ന വിശ്വാസത്തോടെ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു നിർത്തിയ വിക്രമാദിത്യ ചക്രവർത്തിയുടെ കഥയുടെ മൂന്നാം ഭാഗത്തിലേക്ക് കടക്കുകയാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു നിർത്തിയത് ഭോജരാജാവിന് മണ്ണിനടിയിൽ നിന്നും കിട്ടിയ ആ വിശിഷ്ടമായ സുവർണ സിംഹാസനത്തിന്റെ ആരോഹണ ചടങ്ങിന്റെ മുന്നോടിയായ അഭിഷേക ചടങ്ങിന് തയ്യാറായി ഭോജരാജൻ സോപാനത്തിന്റെ മുപ്പത്തിരണ്ട് പടികളിൽ ഒന്നാമത്തെ പടിയിൽ ചവിട്ടിയപ്പോ ആ പടിയിൽ സ്വാഗതം ചെയ്തുകൊണ്ട് നിന്ന ആ ഒന്നാമത്തെ പ്രതിമയുടെ പൊട്ടിച്ചിരി കേട്ട് എല്ലാവരും ഞെട്ടിത്തരിച്ചു നിൽക്കുകയും ആ അഭിഷേക ചടങ്ങ് അങ്ങനെ നിർത്തിവെക്കുകയും ചെയ്യേണ്ടി വന്നു എന്നുവരെയാണ് നമ്മൾ പറഞ്ഞു നിർത്തിയത്. ഉടൻ ആ ചിരിച്ച ഒന്നാമത്തെ പ്രതിമയുടെ നേരെ തിരിഞ്ഞ് ഭോജരാജാവ് വിനയത്തോടെ ചോദിച്ചു, അത്യന്തം മംഗളകരമായി നടക്കുന്ന ഈ ചടങ്ങിൽ ഭവതി പരിഹാസപൂർവം പൊട്ടിച്ചിരിച്ചതെന്തേ? എന്താ എന്താണ് ഇതിനർത്ഥം? പെട്ടെന്ന് ആ ഒന്നാമത്തെ പ്രതിമയുടെ കണ്ണുകൾ തെളിഞ്ഞു, ചുണ്ടുകൾ ചലിച്ചു തുടങ്ങി. അങ്ങനെ ഒന്നാമത്തെ സാലഭഞ്ജിക പെട്ടെന്ന് സംസാരിക്കാൻ ആരംഭിച്ചു. അല്ലയോ ഭോജരാജാവേ, അങ്ങ് വലിയ ഒരു രാജാവാണ്, മഹാനാണ്, നല്ലൊരു പ്രജാവത്സലനാണ്, ഒക്കെ സമ്മതിച്ചു. പക്ഷേ അങ്ങ് ഇപ്പോൾ ചെയ്യാൻ പോകുന്ന ഈ സാഹസത്തെക്കുറിച്ച് വേണ്ട പോലെ അറിഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. അത് കേട്ട് ഭോജരാജാവ് ആ പ്രതിമയുടെ നേരെ നോക്കി. ആ പ്രതിമയോട് ഇങ്ങനെ ചോദിച്ചു, ശരി, അതിനു മുൻപ് പറയൂ, നീ ആരാണ്? അപ്പോൾ ആ പ്രതിമ പറഞ്ഞു, മഞ്ചരി എന്നാണ് എൻ്റെ പേര്. ഞാനും ഈ പടികളിലെ മറ്റു പ്രതിമകളും ഈ സിംഹാസനത്തിന്റെ കാവൽക്കാരാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഭോജരാജൻ ചോദിച്ചു, ശരി, അങ്ങനെയാവട്ടെ, പക്ഷേ ഈ സിംഹാസനത്തിൽ കയറിയിരിക്കുക എന്നത് വലിയ സാഹസമാണെന്ന് നീ പറഞ്ഞല്ലോ, അതെന്തുകൊണ്ടാണ് നീ അങ്ങനെ പറഞ്ഞത് എന്ന് ഭോജരാജൻ ചോദിച്ചു. അത് കേട്ട് ഒന്നാമത്തെ പ്രതിമയായ മഞ്ചരി ചോദിച്ചു, അപ്പോ അത് ശരി, അങ്ങേക്ക് ഇതേപ്പറ്റി ഒന്നും അറിവില്ല അല്ലേ?
സ്വർഗവാസികൾ പോലും ആരാധനയോടും തെല്ല് അസൂയയോടും നോക്കി നിൽക്കുന്ന മഹാസിംഹാസനമാണിത്. വിശ്വവിജയിയായ രാജാതിരാജനായ വീരാധിവീരനായ പ്രജകളുടെ പ്രിയപ്പെട്ടവനായ സാക്ഷാൽ ശ്രീ വിക്രമാദിത്യ മഹാരാജാവ് വാണരുളിയ സിംഹാസനത്തിലാണ് അങ്ങിപ്പോൾ ആരോഹണം ചെയ്യാൻ ഇത്ര തത്രപ്പെടുന്നത്. അങ്ങേക്ക് അതിനുള്ള യോഗ്യതയുണ്ടോ എന്ന് ഒരു നിമിഷം ചിന്തിച്ചിട്ട് മതിയായിരുന്നു ഈ സിംഹാസന ആരോഹണ ചടങ്ങിന് തുടക്കം കുറിക്കാൻ എന്നാ പ്രതിമ പറഞ്ഞു. വിക്രമാദിത്യൻ എന്ന ആ പേര് സദസ്സിലാകെ അങ്ങനെ മാറ്റൊലി കൊണ്ടു. സിംഹാസന ആരോഹണത്തിനെത്തിയ ശതസഹസ്രം ജനങ്ങൾ ശ്വാസമടക്കി നിന്നുപോയി. ഭോജരാജൻ വിശ്വാസം വരാത്ത മട്ടിൽ സാലഭഞ്ജികയെ ഒന്ന് നോക്കി. എന്നിട്ട് ചോദിച്ചു, ആരാണ് ഈ വിക്രമാദിത്യൻ? ഏതു കാലത്താണ് അദ്ദേഹം ഈ നാട് വാണിരുന്നത്? വിക്രമാദിത്യ ചക്രവർത്തിയെ പറ്റി കൂടുതൽ അറിയാനും അദ്ദേഹത്തിന്റെ മഹത്വം മനസ്സിലാക്കാനും ഭോജന് ആഗ്രഹം വർദ്ധിച്ചു. അപ്പോ ആ പ്രതിമ അങ്ങനെ വിക്രമാദിത്യന്റെ ആ ചരിത്രത്തിലേക്ക് കടന്ന് കഥ പറയാൻ തുടങ്ങി. പാടലീപുത്രം എന്ന നഗരത്തിൽ പണ്ട് വിദ്യാസാഗരൻ എന്നൊരു ബ്രഹ്മചാരി ഉണ്ടായിരുന്നു. കഴിയുന്നിടത്തോളം വിദ്യ നേടണം എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ മോഹം. നാട്ടിലുള്ള പണ്ഡിതന്മാരെ സമീപിച്ച് അവർക്കറിയാവുന്നതെല്ലാം വിദ്യാസാഗരൻ പഠിച്ചെടുത്തു. പോരാ, ഇനിയും പഠിക്കണം. വലിയ പണ്ഡിത ശ്രേഷ്ഠരെ കണ്ട് അവരുടെയൊക്കെ ശിഷ്യത്വം സ്വീകരിക്കണം എന്നങ്ങോട്ട് തീരുമാനിച്ച് അങ്ങനെ വിദ്യാസാഗരൻ യാത്ര തിരിച്ചു. ചെറിയൊരു ഭാണ്ഡം മാത്രമേ കയ്യിൽ കരുതിയുള്ളൂ. അതിലാണെങ്കിൽ നിത്യപാരായണത്തിനുള്ള ഗ്രന്ഥങ്ങളും ജലമെടുക്കാനുള്ള ചെറിയൊരു പാത്രവും മാത്രമേ ആ ഭാണ്ഡത്തിലുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ നല്ല ഒരു ഗുരുവിനെ തേടിയുള്ള യാത്രയിലാണ് നമ്മുടെ വിദ്യാസാഗരൻ. നാടുകൾ, നഗരങ്ങൾ, ജനപഥങ്ങൾ എന്നിവയെല്ലാം കടന്ന് അങ്ങനെ യാത്ര നീണ്ടു. തനിക്കിണങ്ങിയ സർവവേദ പാരംഗതനായ ഒരു മഹാഗുരുവിനെ കണ്ടെത്തുക അത്ര എളുപ്പമല്ലല്ലോ. നടന്ന് നടന്ന് അങ്ങനെ മാഗന്തഗിരിയുടെ താഴ്വരയിൽ അദ്ദേഹം എത്തിച്ചേർന്നു. മാനുകൾ പറ്റം ചേർന്ന് തുള്ളിക്കളിച്ച് നീങ്ങുന്നത് കണ്ടപ്പോഴേ അദ്ദേഹത്തിന് തൃപ്തിയായി.
ക്രൂരമൃഗങ്ങളില്ലാത്ത ഇടമാകണം ഇത്. അല്ലെങ്കിൽ ഈ സാധുമൃഗങ്ങൾ നിർഭയായിട്ട് ഇങ്ങനെ കളിച്ചു നടക്കില്ലല്ലോ. അവയുടെ നീണ്ട മിഴികളിൽ തെല്ലുമില്ല ഒരു ഭയവും ആശങ്കയും. അതിനടുത്തായി ഒരു താമരപ്പൊയ്ക അദ്ദേഹം കണ്ടു. അതിനു ചുറ്റും പഴുത്തു തുടുത്ത മാമ്പഴങ്ങൾ, നിറഞ്ഞ തൈമാവുകളും. അതൊക്കെ കണ്ടപ്പോ നമ്മുടെ വിദ്യാസാഗരന് ആശ്വാസായി. ഉടനെ ഭാണ്ഡം താഴെ വച്ച് പൊയ്കയിലിറങ്ങി സുഖായിട്ട് ഒരു മുങ്ങിക്കുളി അങ്ങോട്ട് നടത്തി. അതിനുശേഷം സൂര്യനെ നോക്കി നീണ്ടു നിവർന്ന് ഒരു പന്ത്രണ്ട് നമസ്കാരവും ജപവും എല്ലാം കൂടെ നടത്തി. അത് കഴിഞ്ഞ് മാമ്പഴവും ഭക്ഷിച്ച് അടുത്ത് കണ്ട വലിയൊരു ആൽമരത്തിന്റെ ചോട്ടില് നീണ്ടു നിവർന്ന് കിടന്നിത്തിരി വിശ്രമിച്ചു. കാതങ്ങൾ പിന്നിട്ട് കാൽനടയായിരുന്നല്ലോ, നല്ല ക്ഷീണമുണ്ടായിരുന്നു. അങ്ങനെ വിദ്യാസാഗരൻ അറിയാതെ അങ്ങോട്ട് ഉറങ്ങിപ്പോയി. ആ ആൽമരത്തിൽ ഒരു ബ്രഹ്മരാക്ഷസൻ താമസിച്ചിരുന്നു. വേദശാസ്ത്ര ശാസ്ത്രാദി ഗ്രന്ഥങ്ങളെല്ലാം മനപ്പാഠമാക്കിയ ഒരു ഋഷിയായിരുന്നു ആ ബ്രഹ്മരാക്ഷസൻ. താനിരുന്ന അരയാൽ മരത്തിന് ചുവട്ടിൽ ഒരു യുവാവ് ക്ഷീണിതനായി കിടന്നുറങ്ങുന്നത് കണ്ട് ബ്രഹ്മരാക്ഷസനായ ഋഷി മെല്ലെ താഴെ ഇറങ്ങി വന്നു. ഒറ്റ നോട്ടത്തിൽ തന്നെ നമ്മുടെ വിദ്യാസാഗരനെ ഋഷിക്ക് അങ്ങോട്ട് ഇഷ്ടായി. കുലീനമായ ഭാവവും മുഖപ്രസാദവും കണ്ടപ്പോ ബ്രഹ്മചാരിക്ക് വിദ്യാസാഗരനെ നന്നെ ബോധിച്ചു. ഉറങ്ങി എണീക്കുന്നത് വരെ ഋഷി അവിടെ തന്നെ അങ്ങനെ കാത്തിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോ വിദ്യാസാഗരൻ ഉണർന്നു. ജടാധാരിയായ ഒരു അജാനുബാഹു തൻ്റെ മുന്നിൽ നിൽക്കുന്നത് കണ്ട് ആദ്യം ഒന്ന് അമ്പരന്നു. എങ്കിലും അടുത്ത നിമിഷം ഇരു കൈകളും കൂപ്പി ആ യുവാവ് ഇങ്ങനെ പറഞ്ഞു: ഒരു ബ്രഹ്മചാരിയായ ഞാൻ ഒരു ഉത്തമ ഗുരുവിനെ തേടിയുള്ള ദീർഘയാത്രയിലായിരുന്നു. അങ്ങയെ കണ്ടപ്പോ എൻ്റെ ലക്ഷ്യപ്രാപ്തി കൈവരിച്ചതായി എനിക്ക് തോന്നണു. എനിക്ക് ഒരു സംശയവുമില്ല, അങ്ങ് തന്നെ എൻ്റെ ഗുരുനാഥൻ. വിദ്യാസാഗരന്റെ ആ വാക്കുകൾ ഋഷി സ്വീകരിച്ചു. പക്ഷേ ഗുരുവിന് ചില നിബന്ധനകളുണ്ട്, അതെല്ലാം അനുസരിക്കണം. ഗുരുവിന്റെ എല്ലാ ആജ്ഞയും താൻ അനുസരിച്ചു കൊള്ളാമെന്നായി വിദ്യാസാഗരൻ. തനിക്ക് വിദ്യ ലഭിച്ചാൽ മതി, അതിനു വേണ്ടിയുള്ള എന്ത് ത്യാഗവും അനുഭവിക്കാൻ താൻ തയ്യാറാണെന്ന് ബ്രഹ്മരാക്ഷസനായ ഋഷിയോട് പറഞ്ഞു. ഒരു സംവത്സരം തുടർച്ചയായി വേണം വിദ്യ അഭ്യസിക്കാൻ. അതീവ ശ്രദ്ധ വേണം. അധ്യയനമല്ലാതെ മറ്റൊരു ചിന്ത കടന്നു വരാൻ പാടില്ല. ഒരു സംവത്സരത്തേക്ക് ഭക്ഷണവും നിദ്രയും പോലും ഒഴിവാക്കണം.
വിദ്യാസാഗരനെല്ലാം സമ്മതിച്ചു. അങ്ങനെ ആ ആൽമരത്തിന്റെ മുകളിലുള്ള ഒരു ശാഖയിൽ ഗുരുവും അഭിമുഖമായി തൊട്ടു താഴെ മറ്റൊരു ശാഖയിൽ ശിഷ്യനും ഇരിപ്പുറപ്പിച്ചു. വിശപ്പും ദാഹവും നിയന്ത്രിക്കാൻ കരുത്ത് നൽകുന്ന മന്ത്രോപദേശം ശിഷ്യന് ഗുരു ആദ്യം തന്നെ നൽകി. അതിനുശേഷം ജ്ഞാനപ്രവാഹം. അങ്ങനെ ഋഷി പറഞ്ഞതൊക്കെയും വിദ്യാസാഗരൻ ആലിലകളിൽ കുറിച്ച് സൂക്ഷിച്ചുകൊണ്ടിരുന്നു. അതുപോലെ തന്നെ ആലിലക്കെട്ടുകളുടെ എണ്ണവും വർദ്ധിച്ചുകൊണ്ടിരുന്നു. ഋഷിയുടെ പാണ്ഡിത്യത്തിലും അധ്യാപന മികവിലും വിദ്യാസാഗരൻ കൂടുതൽ കൂടുതൽ അറിവുകൾ ശേഖരിച്ചു തുടങ്ങി. അങ്ങനെ മാസങ്ങൾ കടന്നുപോയി. വേനൽ മാറി മഴക്കാലം വന്നതോ അതുപോലെ തന്നെ മഴ മാറി വെയിൽ തെളിഞ്ഞതോ ഇരുവരും അങ്ങോട്ട് അറിഞ്ഞില്ല. അവസാനം തനിക്കറിയുന്നതെല്ലാം ഋഷി ശിഷ്യന് കൈമാറി. വേദശാസ്ത്രങ്ങളും സിദ്ധികളും ശിഷ്യന് കൈവശമായതിനുമായി തൻ്റെ ജന്മോ ജന്മോദ്ദേശം പൂർത്തീകരിച്ചതായി ഋഷി വിദ്യാസാഗരനോട് പറഞ്ഞു. നേടിയ അറിവുകളെല്ലാം യോഗ്യനായ ഒരു ശിഷ്യന് കൈമാറണമെന്ന് കരുതി കഴിഞ്ഞുകൂടുകയായിരുന്നു ഞാൻ. താൻ നേടിയ ജ്ഞാനം മറ്റുള്ളവർക്ക് പകർന്നു നൽകിയില്ലെങ്കിൽ അയാൾ ശപിക്കപ്പെട്ടവനാകും. പഠിച്ച വിദ്യ വൃഥാവിലാകും. എന്തായാലും നിന്റെ വരവ് എൻ്റെ മോക്ഷപ്രാപ്തിക്കുള്ള വഴിയായി. ഇനി ഞാൻ മടങ്ങുകയാണ്. വിദ്യാസാഗരന് ഗുരുവിനെ പിരിയുന്നതിൽ വലുതായ മനസ്താപം ഉണ്ടായിരുന്നു. ഗുരുവചനങ്ങൾ കേട്ട് ഇനിയും മതി വന്നിട്ടില്ല. ഇനിയും എന്തൊക്കെയോ അറിയാനുള്ളത് പോലെ. അങ്ങനെ ഗുരു പറഞ്ഞു, ഇനി നീ തിരിച്ച് പാടലീപുത്രത്തിലേക്ക് മടങ്ങിപ്പോണം എന്ന് ശിഷ്യനോട് പറഞ്ഞു. വിവാഹം കഴിച്ച് ധർമാചരണം അനുഷ്ഠിക്കുക. നിന്റെ ജന്മം ലോകത്തിന് നന്മയായി മാറും. നിനക്കൊരുപാട് സൽപുത്രന്മാരെ ലഭിക്കും. പരമ്പരയായ മാനവചരിതത്തിൽ മാറ്റങ്ങൾ സൃഷ്ടിക്കും. ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഗുരു ശിഷ്യനെ അനുഗ്രഹിച്ച് തിരിച്ച് ശിഷ്യൻ ശിരസ് നമിച്ച് ഗുരുവിനെ പ്രണമിക്കുകയും ചെയ്തു. അങ്ങനെ അധികം താമസിയാതെ മഹാനായ ആ ഗുരുനാഥൻ പരലോകത്തെ പ്രാപിക്കുകയും ചെയ്തു. തനിക്ക് ലഭിച്ച നിധി മഹാജ്ഞാനത്തിന്റെ അമൃതബിന്ദുക്കൾ തൊട്ടെഴുതിയ ആ ആലില, ആ ആലില കെട്ടുകളാണ് അറിവിൻ്റെ സാഗരം. അക്ഷരങ്ങളായി ഉറങ്ങുന്ന ആ ആലിലക്കെട്ടുകളും എടുത്തുകൊണ്ട് വിദ്യാസാഗരൻ തിരികെ മടക്കയാത്ര ആരംഭിച്ചു. അങ്ങനെ കലിംഗദേശം കടന്ന് യാത്ര തുടരുവേ പതുക്കെ പതുക്കെ വിശപ്പും ക്ഷീണവും അദ്ദേഹത്തെ ആക്രമിക്കാൻ തുടങ്ങി. ഇക്കാലത്രയും എല്ലാം മറന്നുള്ള പഠനായിരുന്നു. നിരാഹാര നിദ്രാദികളെയൊക്കെ മന്ത്രം ചൊല്ലി അകലെ നിർത്തിയിട്ടുള്ള പഠനം. പക്ഷേ പഠനം പൂർത്തിയായി ഗുരുവും വിട ചൊല്ലിയതോടെ വിദ്യാസാഗരനെ വിശപ്പും തളർച്ചയും ഉറക്കവുമെല്ലാം ബാധിച്ചു. അങ്ങനെ ആഹാരം കിട്ടിയില്ലെങ്കിലും വേണ്ട, ആദ്യം വേണ്ടത് ഉറക്കാണ്. വിദ്യാസാഗരൻ ഒട്ടും സംശയിച്ചില്ല. സമീപത്ത് കണ്ട ഒരു ഗൃഹത്തിലേക്ക് അങ്ങോട്ട് കയറി. അവിടെ ആ സമയം ആരുണ്ടായിരുന്നില്ല. മുറ്റത്ത് നിന്നിരുന്ന ഒരു വേപ്പുമരം, അതിൻ്റെ തണൽ ഉമ്മർത്തിങ്ങനെ വീണുണ്ടായിരുന്നു. തൻ്റെ മേലിട്ടിരുന്ന ഒരു വസ്ത്രം എടുത്ത് നിവർത്തി അങ്ങോട്ട് വിരിച്ചു മുറ്റത്ത്. വിദ്യാസാഗരൻ അവിടെ കിടന്ന് അങ്ങോട്ട് ഉറങ്ങി. ഗുരുവചനങ്ങൾ കുറിച്ച ആ ആലിലക്കെട്ട് തലയ്ക്കലും വച്ച് അങ്ങനെ അങ്ങോട്ട് അവിടെ കിടന്ന് അങ്ങോട്ട് ഉറങ്ങി. ഒരു നിമിഷത്തെ താമസം പോലും ഉണ്ടായില്ല. ഗാഠമായ ആ ഉറക്കത്തിലേക്ക് അദ്ദേഹം അങ്ങോട്ട് വഴുതി വീണു. ദാസിയായ മന്ദാകിനിയുടെ ഗൃഹമായിരുന്നു അത്. ക്ഷേത്ര ദർശനമെല്ലാം കഴിഞ്ഞ് മന്ദാകിനി മടങ്ങിയെത്തിയപ്പോ ഉമ്മർത്ത് അതാ ഒരു മനുഷ്യരൂപം. നോക്കുമ്പോഴുണ്ട് ആൾ നല്ല ഉറക്കത്തിലാണ്. രണ്ടു മൂന്ന് വട്ടം വിളിച്ചു, ഒരനക്കൂല്ല. മന്ദാകിനി ആദ്യം ഒന്ന് പരിഭ്രമിച്ചു. ഒടുക്കം അയൽവാസികളെ വിളിച്ചു കൂട്ടി. എല്ലാവരും ചേർന്ന് കുലുക്കി വിളിച്ചിട്ടും യുവാവ് ഉണരുന്നില്ല. ആരോ ഒരാൾ വൈദ്യരെ വിളിച്ചു കൊണ്ടുവന്നു. വൈദ്യർ നാഡി പരിശോധിച്ചു. ജീവനുണ്ട്, പക്ഷേ ബോധം കെട്ടുള്ള ഉറക്ക. പരിചരണം ആവശ്യമാണ്. ശരീരത്തിൽ ജലാംശം തീർത്തും കുറവാണ്. ഈ അവസ്ഥയിൽ ആളിനെ നിർബന്ധമായി ഉണർത്തി എഴുന്നേൽപ്പിക്കുന്നത് അപകടമാണ്. കാത്തിരിക്കുക, പരിചരിക്കുക, അത്രമാത്രം. വിദ്യാസാഗരന്റെ ശുശ്രൂഷ മന്ദാകിനി അവിടെ ഏറ്റെടുത്തു. ദീർഘയാത്ര കഴിഞ്ഞു വന്ന് തന്റെ ഗൃഹത്തിന്റെ ഇറയത്ത് ബോധം മയങ്ങി വീണ തേജോരൂപനായ ആ മനുഷ്യനെ വഴിയിലെറിയുക എന്നത് ശരിയല്ലല്ലോ. രണ്ട് ദിവസത്തെ നീണ്ട ഉറക്കത്തിന് ശേഷം വിദ്യാസാഗരൻ കണ്ണു തുറന്നു. അടുത്തിരുന്ന് ശുശ്രൂഷിക്കുന്ന മന്ദാകിനിയെ കണ്ട് വിവരമെല്ലാം ചോദിച്ചറിഞ്ഞു. ഒടുക്കം മന്ദാകിനിയോട് വിദ്യാസാഗരൻ തന്നെ പറ്റിയും പറഞ്ഞു. ഒരു സംവത്സരത്തെ നീണ്ട വിദ്യാഭ്യാസം നടത്തി മടക്കയാത്ര പോകുന്ന വഴിയിലാണ് താൻ ക്ഷീണം കൊണ്ട് അറിയാതെ ഉറങ്ങിപ്പോയതെന്ന് അദ്ദേഹം മന്ദാകിനിയെ അറിയിച്ചു.
ഇതൊക്കെ കേട്ടപ്പോ ഈ അവസ്ഥയിൽ അങ്ങ് യാത്ര തുടരരുത്, എന്തായാലും കുറച്ചു കാലം ഇവിടെ താമസിച്ച് ആരോഗ്യം വീണ്ടെടുക്കുക, അതിനുശേഷം മതി സ്വഗൃഹത്തിലേക്കുള്ള യാത്ര എന്ന് മന്ദാകിനി പറഞ്ഞു. മാത്രല്ല, അപ്പോ ഒട്ടും നടക്കാനുള്ള ത്രാണി പോലും നമ്മുടെ വിദ്യാസാഗരന് ഉണ്ടായിരുന്നില്ല. കൂടാതെ ഭക്ഷണം കഴിച്ചിട്ട് ആറ് മാസമായിരിക്കുന്നു. അദ്ദേഹം അങ്ങേയറ്റം ക്ഷീണിതനായിരുന്നു. അങ്ങനെ നാളുകൾ കടന്നുപോയി. മന്ദാകിനിയുടെ പരിചരണത്തിൽ വിദ്യാസാഗരൻ പൂർണ്ണ ആരോഗ്യം വീണ്ടെടുത്തു. മുഖത്ത് തേജസ് നിറഞ്ഞു, ശരീരം നല്ല ദൃഢമായി. അങ്ങനെ ഒരു ദിവസം വിദ്യാസാഗരൻ മന്ദാകിനിയോട് നന്ദിയും പറഞ്ഞ് പോകാനിറങ്ങി. ആ സമയം സങ്കടം സഹിക്കവയ്യാതെ മന്ദാകിനി ഇങ്ങനെ പറഞ്ഞു: ഇത്ര നാളും മറ്റെല്ലാ കർത്തവ്യങ്ങളും മാറ്റിവച്ച് കണ്ണിലെണ്ണയൊഴിച്ച് ഞാൻ അങ്ങയെ പരിചരിച്ചു. അത് ഇത്ര പെട്ടെന്നൊരു യാത്ര പറയലിന് വേണ്ടിയായിരുന്നോ എന്ന് ചോദിച്ചു. അപ്പോ വിദ്യാസാഗരൻ മന്ദാകിനിയോട് പറഞ്ഞു, നിന്റെ ശുശ്രൂഷയാണ് എനിക്ക് ജീവനും ആരോഗ്യവും മടക്കി തന്നത്. അത് ഞാൻ സമ്മതിക്കണം, അതിലെനിക്ക് വളരെയേറെ നന്ദിയുണ്ട് എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ മന്ദാകിനി പറഞ്ഞു, ആ നന്ദി വാക്ക് എൻ്റെ ദുഃഖത്തിന് ശമനമുണ്ടാക്കില്ല, അങ്ങ് എന്നോടൊപ്പം എന്നും ഉണ്ടാകണം എന്ന് പറഞ്ഞു. അത് കേട്ട് വിദ്യാസാഗരൻ ചോദിച്ചു, നീ എന്താണ് പറഞ്ഞു വരുന്നത്? അപ്പോ മന്ദാകിനി പറഞ്ഞു, ഇനിയും ഞാൻ പറഞ്ഞത് അങ്ങക്ക് മനസ്സിലായില്ലേ? അങ്ങ് എന്നെ വിവാഹം കഴിക്കണം. ഞാൻ അങ്ങയെ അത്രയ്ക്കങ്ങട് മോഹിച്ചു പോയി. എനിക്കിനി അങ്ങയെ മറക്കാനാവില്ല. അത് കേട്ടപ്പോ വിദ്യാസാഗരൻ ആകെ മനോവിഷമത്തിലായി. അദ്ദേഹം മന്ദാകിനിയോട് പറഞ്ഞു, മന്ദാകിനി, എനിക്ക് നിന്നോട് എത്ര പറഞ്ഞാലും തീരാത്ത നന്ദിയുണ്ട്. മാത്രല്ല, എൻ്റെ ഈ ജീവിതം തന്നെ നിന്നോട് കടപ്പെട്ടിരിക്കുന്നു. പക്ഷേ വിവാഹം അത് മാത്രം എന്നോട് പറയരുത്, അത് നടക്കില്ല എന്ന് പറഞ്ഞു. അപ്പോ മന്ദാകിനി ചോദിച്ചു, എന്തുകൊണ്ടാണ് അങ്ങ് എന്നെ വിവാഹം കഴിക്കില്ല എന്ന് പറയുന്നത്? അതെനിക്ക് ഇപ്പൊ തന്നെ അറിയണം എന്ന് പറഞ്ഞു. തൽക്കാലം എനിക്ക് വിവാഹം വേണ്ട, അത്ര തന്നെ. അതിന് പ്രത്യേകിച്ച് പറയാൻ കാരണങ്ങളൊന്നുമില്ല എന്ന് വിദ്യാസാഗരനും തിരിച്ചു പറഞ്ഞു. എന്തിനധികം പറയുന്നു, അവസാനം രണ്ടുപേരുടെയും തർക്കം ഉച്ചത്തിലായി. അതോടെ അയൽവാസികളും ബന്ധുക്കളും ഇടപെട്ടു. അവർ എല്ലാവരും ചേർന്ന് ഏകപക്ഷമായി ഒരു തീരുമാനമെടുത്തു.
എന്ത് തീരുമാനമായിരിക്കും അവരെല്ലാവരും ചേർന്നെടുത്തത്? അത് നമുക്ക് ഈ കഥയുടെ നാലാം ഭാഗത്തിൽ കേൾക്കാം. അടുത്ത ദിവസം തന്നെ ഈ കഥയുടെ നാലാം ഭാഗം അവതരിപ്പിക്കും. അതുവരെ കഥാപ്രേമികളായ നിങ്ങൾ ക്ഷമയോടെ ഒന്ന് കാത്തിരിക്കും. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ നന്ദി, നമസ്കാരം.